എം എൽ എ രാജിവെച്ച് അന്വേഷണം നേരിടണമെന്ന് മുസ്ലിം ലീഗ്.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
രക്തസാക്ഷി ഫണ്ട് ഉൾപ്പെടെയുള്ള ഫണ്ടുകൾ വെട്ടിപ്പ് നടത്തിയെന്ന ആരോപണ വിധേയനായ എം എൽ എ ടി ഐ മധുസൂദനൻ രാജിവെച്ച് അന്വേഷണം നേരിടണമെന്നാവശ്യപ്പെട്ട് പയ്യന്നൂർ മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ജില്ലാ league general secretary K T Sahadulla ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ കെ അഷ്റഫിന്റെ അധ്യക്ഷതയിൽ എസ് എ ഷുക്കൂർ ഹാജി, സജീർ ഇക്ബാൽ, ടി പി മഹമ്മൂദ് ഹാജി എന്നിവർ സംസാരിച്ചു. മുസ്തഫ പൊന്നമ്പാറ സ്വാഗതം പറഞ്ഞു. M N P Abdurahiman, K P Abdulla, T Mahmood Haji, P M Latheef, P K Abdul Khader Maulavi, Jiyas Vellur, Anwar Shakeer, Muhammad Kara Muttam, K Khaleel, T C Farooq, Kottila Muhammad Kunhi, P P Muhammad Ali, A M Nisar, M T P Saifuddin master എന്നിവർ നേതൃത്വം നൽകി. News bureau, പയ്യന്നൂർ.
പച്ചക്കറി മേടിക്കുന്ന പരിപാടിയല്ല ഗോൾഡ് മേടിക്കുക പറഞ്ഞാൽ. കൃത്യമായിട്ട് നോക്കണം. നയൻ വൺ സിക്സ് ഉണ്ടാ, ഹോൾമാർക്ക് ഉണ്ടാ, ഗുണമേന്മ ഉണ്ടോന്നും കൂടി കൃത്യമായിട്ട് നോക്കണം.
നമ്മൾ നോക്കി മേടിക്കാൻ പഠിച്ചിനാട്ടാ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറയ്ക്കൽ റീഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ?
ഓ.
ഹോൾസെയിൽ പണിക്കൂലിയിൽ ആഭരണങ്ങൾ നമുക്ക് അവിടെ നിന്ന് കിട്ടും.
Kallarackals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.